Pathanamthitta ജില്ലയിൽ ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Pathanamthitta ജില്ലയിൽ Kozhencherry ഇലന്തൂർ ജംഗ്ഷനിൽ പ്രക്കാനം റോഡിൽ വലിയവട്ടം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും രണ്ടായും വിൽക്കുന്നതാണ്. എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ഈ സ്ഥലം അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. വെള്ളം കയറാത്തതും എന്നാൽ ധാരാളം കുടിവെള്ളം ലഭിക്കുന്നതുമായ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്ക്, സൂപ്പർ മാർക്കറ്റ് എന്നിങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double eight four eight five seven three four two five. Number ഒരിക്കൽ കൂടി double eight four eight five seven three four two five.